എൻ്റെ പൊന്നടാവേ, നിന്റെ വണ്ണപ്പുറത്ത് എന്നാ കാണാനുള്ളതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ. നമ്മുടെ വണ്ണപ്പുറത്ത് എന്നാ കാണാനില്ലാത്ത നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. ഒരിക്കലെങ്കിലും വണ്ണപ്പുറത്ത് വന്നിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടിപൊളി ഒരു ആംബിയൻസിലാണ് നിൽക്കണേ. ഇത് തന്നെ നിങ്ങൾക്കൊരു എക്സാമ്പിളാണ് വണ്ണപ്പുറത്ത് എന്താ കാണാനുള്ളതെന്ന്.
എറണാകുളം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന നമ്മുടെ ഒടിയപാറയിൽ നിന്ന് നമ്മുടെ യാത്രകൾ തുടങ്ങാം. നമ്മുടെ വണ്ണപ്പുറത്തേക്ക് തൊടുപുഴയിൽ നിന്നും 18 കിലോമീറ്ററും മൂവാറ്റുപുഴയിൽ നിന്നും കോതമംഗലത്ത് നിന്നും 24 കിലോമീറ്ററാണ് ഉള്ളത്. എറണാകുളത്ത് നിന്നും 64 കിലോമീറ്ററാണ് നമ്മുടെ വണ്ണപ്പുറത്തേക്കുള്ളത്. നമ്മുടെ വണ്ണപ്പുറം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴ, കോതമംഗലം, മൂവാറ്റുപുഴ എന്നതിൻ്റെ നടുക്കായിട്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളിതിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒടിയപാറ കൂപ്പിനകത്തോടാണ്, അതോ ഒടിയപാറ ഫോറസ്റ്റിനകത്തോടാണ് പോകുന്നത്. ഒരുപാട് ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുന്നൊരു ഏരിയ കേട്ടോ. ഇവിടെ ഒരിക്കലെങ്കിലും വന്നവർക്കറിയാം, ഈ ഒരു കൂപ്പിനകത്തേക്ക് കയറുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു എനർജി ഇവിടെ നിന്ന് കിട്ടും. ഫ്രണ്ട്സുമായിട്ട് ഫാമിലിയായിട്ട് ഒരു ദിവസം ചില്ല് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം. നമ്മുടെ ആദ്യത്തെ സ്പോട്ടാട്ടോ കോട്ടപ്പാറ ഹിൽ സ്റ്റേഷൻ. ഈ കാണുന്ന ഭംഗി ഇതേപടി ആസ്വദിക്കണമെങ്കിൽ സെപ്റ്റംബർ തൊട്ട് ജനുവരി, ഫെബ്രുവരി ആ സമയത്താട്ടോ നമുക്ക് ഇതുപോലൊരു ഫുൾ സ്ട്രെങ്ത്തിലുള്ള ആ ഒരു കോടമഞ്ഞ് ആസ്വദിക്കാൻ പറ്റുന്ന ഈ ഒരു മേഘരൂപനെ ഇതുപോലെ കാണണമെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വണ്ണപ്പുറത്ത് നല്ല അടിപൊളി മഴ പെയ്ത് തോരുന്ന പിറ്റേ ദിവസത്തെ പുലർച്ചെ ഇതുപോലത്തെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാഴ്ച കാണാൻ പറ്റും. പിന്നെ ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും രാവിലെ 5 മണിക്കും അല്ലെങ്കിൽ 7 മണിക്കും ഇടയ്ക്ക് വരണം. ആ ഒരു സമയത്ത് വന്നാൽ മാത്രമേ ഇതുപോലെ കാഴ്ച കിട്ടാൻ പറ്റൂ. അടുത്തത് നമ്മുടെ വണ്ണപ്പുറത്തിന്റെ തന്നെ സ്വകാര്യ അഹങ്കാരമായ ആനടിക്കുത്താട്ടോ. ചിലരൊക്കെ ആന ചാടി കുത്തുന്നു വിളിക്കും, ചിലർ ആനയടി കുത്തുന്നു വിളിക്കും. ഇവിടെ എന്തുകൊണ്ടും നിങ്ങൾക്ക് സുരക്ഷിതമായി ഇറങ്ങി കുളിച്ച് അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഫീല് മനസ്സിലാവും. ആദ്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ജോഡി ഡ്രസ്സും കൊണ്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാണെങ്കിലും ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കും. പിന്നെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ പോയി നമ്മൾ അത്യാവശ്യം അടിപൊളിയായിട്ട് കുളിച്ച് കയറിയാൽ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്നവർക്ക് ഡ്രസ്സ് മാറാനുള്ള സംവിധാനവും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാഗേജ് സൂക്ഷിക്കാനുള്ള സൗകര്യം, ഇങ്ങോട്ട് ട്രക്കിങ്ങിനുള്ള സൗകര്യവും ചെറിയ ഭക്ഷണം കിട്ടുന്ന സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. ഇത് കേരള വനം വകുപ്പിൻ്റെ കീഴിലാണ്. കോതമംഗലം ഡിവിഷനിൽ കാളിയാർ റേഞ്ചിന് കീഴിലുള്ള കണ്ണാടിയാറിലാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്ന് 20 കിലോമീറ്ററാണ് ഇവിടേക്ക്. 2005-ലാണ് ഇവിടെ എക്കോ ടൂറിസം സെൻറ്റർ ആരംഭിച്ചത്. ഇവിടുത്തെ എക്കോ ടൂറിസം ആക്ടിവിറ്റീസ് 1 കിലോമീറ്റർ trekking മുതിർന്നവർക്ക് 40 രൂപ, കുട്ടികൾക്ക് 20 രൂപയുമാണ്. 5 കിലോമീറ്റർ ദൂരം 5 പേരടങ്ങുന്ന ഗ്രൂപ്പ് ട്രെക്കിങ് 1500 രൂപ നിരക്കിൽ ഗൈഡുകളുടെ മേൽനോട്ടത്തിൽ നടത്തുന്നുണ്ട്. നദിയിൽ കുളിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. തൊമ്മൻകുത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി ഒരു ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ ഇവിടെയുണ്ട്. പ്രധാന വെള്ളച്ചാട്ടമായ ഏഴുനിലക്കുത്തുൾപ്പെടെ 7 വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെയുള്ളത്. ഏഴുനിലക്കുത്തിനു മുകളിലായി വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനായി ഒരു പവലിയൻ ഇവിടെയുണ്ട്. മരത്തിനു മുകളിലുള്ള ഏർമാടം, വനവിഭവങ്ങൾ ലഭിക്കുന്ന എക്കോ ഷോപ്പ് എന്നിവയുമുണ്ട്.
ട്രെക്കിങ്ങിനിടയിൽ ആന, വിവിധതരം പക്ഷികൾ, ഉരഗങ്ങൾ, നിരവധി ചിത്രശലഭങ്ങൾ, വ്യത്യസ്തങ്ങളായ വൃക്ഷലതാദികൾ എന്നിവ തൊമ്മൻകുത്തിന്റെ ആകർഷണമാണ്. വളരെ എളുപ്പത്തിൽ ഒരു ദിവസത്തെ വൺ ഡേ ടൂർ ആസ്വദിക്കുവാൻ ഇവിടം എന്തുകൊണ്ടും അനുയോജ്യമാണ്.
കമ്പകക്കാനം വഴി ഈ കാണുന്ന ചുരങ്ങൾ താണ്ടി മുകളിലെത്തിയാൽ വണ്ണപ്പുറവും തൊടുപുഴയും പാലായി മൂവാറ്റുപുഴയൊക്കെ കാണാൻ പറ്റുന്ന കള്ളിപ്പാറ വ്യൂ പോയിന്റ് എത്തും കേട്ടോ. മഴ പെയ്ത് മാറുന്ന സമയം നമ്മുടെ കോട്ടപ്പാറയിൽ അതേ മനോഹാരിത ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അടുത്തതാണ് നമ്മുടെ കാറ്റാടിക്കടവ് വ്യൂ പോയിന്റ്. ഇങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകില്ല കേട്ടോ. 5-6 കിലോമീറ്റർ കാൽനടയായി നടന്നു പോകേണ്ടി വരും. നടന്ന് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തേക്കാണ് ചെന്ന് എത്തുന്നത്. നടന്ന ക്ഷീണം എവിടെ പോയെന്ന് പോലും പലതവണ എനിക്കും തോന്നിയിട്ടുണ്ട്. ഇടിമിന്നൽ കൂടുതലുള്ള സമയത്ത് ഇവിടെ നിൽക്കാൻ ശ്രമിക്കരുത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം വരെയുള്ള കാഴ്ചകളും അങ്ങോട്ട് നോക്കിയാൽ കോട്ടയം വരെയുള്ള കാഴ്ചകളും കാണാൻ കഴിയും. ഭാഗ്യമുണ്ടെങ്കിൽ നല്ല അടിപൊളി മേഘങ്ങൾ ഒഴുകി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടേക്ക് വരുന്നത് അതിരാവിലെ വന്നാൽ മാത്രമാണ് ഈ ഒരു കാഴ്ചകൾ കാണാൻ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് മാറുന്ന അവസരങ്ങളിലും ചിലപ്പോൾ കാണാൻ കഴിഞ്ഞെന്ന് വരും. അടുത്തതാണ് മീനുളിയൻ പാറ. ഇവിടേക്ക് ഇപ്പോൾ സഞ്ചാരികൾക്ക് ആർക്കും പ്രവേശനമില്ല. ഒരു മീനിന്റെ രൂപത്തിലുള്ള ഒരു പാറയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കാണാൻ കഴിയും. നേര്യമംഗലം, മുള്ളരിങ്ങാട്, പട്ടയക്കുടി, കോതമംഗലം ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും കേട്ടോ. ഇനിയും ഒരുപാട് ഹിഡൻ ജെമ്മുകൾ നമ്മുടെ വണ്ണപ്പുറത്തുണ്ട് കാണാനായിട്ട്. ആവശ്യമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയോ താമസ സൗകര്യം, ഫുഡും ഗൈഡും ഉൾപ്പെടെ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ കാളി എസ്റ്റേറ്റ്. പണ്ട് മൊത്തം റബ്ബർ തോട്ടമായിരുന്നു, ഇപ്പൊ ഫുള്ള് കന്നാരത്തോട്ടം കേട്ടോ. അടിപൊളി വൈബാണ് ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത ട്രിപ്പ് എവിടേക്ക് പോകുമെന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ ചങ്ക് ഫ്രണ്ടിന് ഈ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് പോരെ, നമ്മുടെ വണ്ണപ്പുറത്തേക്ക് അടിപൊളിയായിട്ട് ചില്ല് ചെയ്ത് എൻജോയ് ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിൽ ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പേജ് ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.